നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സീസൺ കഴിഞ്ഞു നിൽക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ സ്വാഭാവികമായിട്ടും ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട റൂമറുകൾ വ്യാപകമായി പ്രചരിക്കും. പ്രത്യേകിച്ച് Kerala Blasters ഇൻ്റെ കാര്യത്തിൽ അത് പലരും അവരുടെ എൻഗേജ്മെൻറ്റ് വർദ്ധിപ്പിക്കാനൊക്കെ ഉപയോഗപ്പെടുത്തുന്നത് നമ്മൾ കാണാറുണ്ട്. ഇപ്പോൾ Twitter ഇലൊക്കെ പുതിയ അക്കൗണ്ടുകൾ തന്നെ ജന്മമെടുക്കും ഓരോ ട്രാൻസ്ഫർ ജാലകത്തിൻ്റെ സമയത്ത്. മാക്സിമെന്നും മിനിമെന്നും ഏജൻ്റെന്നും പിന്നെ ഇന്ത്യൻ ഫുട്ബോളിൽ ചേർക്കുക, ന്യൂസ് മീഡിയ ചേർക്കുക, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് പലതരത്തിൽ പലരും പലതും പടച്ചു വിട്ടുകൊണ്ട് ശ്രദ്ധയാകർഷിക്കാൻ ശ്രമിക്കാറുണ്ട്. അത് Blasters ഇൻ്റെ താരങ്ങളുടെ വിവരം അറിയാൻ വേണ്ടി ആരാധകർ വളരെ ആകാംക്ഷയിൽ കാത്തിരിപ്പാണല്ലോ, അത് ഉപയോഗപ്പെടുത്തുന്നതാണ് ഉദ്ദേശം. അപ്പോൾ നമുക്ക് ഇതിൽ ചെയ്യാനുള്ളത് വിശ്വാസയോഗ്യമായിട്ടുള്ള നമുക്ക് ക്രെഡിബിൾ എന്ന് തോന്നുന്ന കുറച്ച് ജേർണലിസ്റ്റുകളും മറ്റുമൊക്കെയുണ്ട്. അവർ പറയുന്നത് റിപ്പോർട്ട് ചെയ്യുക, അത് മാത്രമാണ് നമ്മൾ ഇതിൽ ചെയ്യാറുള്ളൂ. കാരണം അല്ലാതെ നമ്മൾ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ പലതും വ്യാജ വാർത്തകളായിരിക്കും. ഇപ്പോൾ ഇന്ന് തന്നെ വളരെ വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരുന്നൊരു വാർത്തയാണ് ബിപിൻ സിംഗ് ഇതാ Kerala Blasters ഇലേക്ക് എത്തുന്നു എന്നും പറഞ്ഞുകൊണ്ട്. ഇത് കഴിഞ്ഞ ആ ഒരു ജനുവരി ട്രാൻസ്ഫർ വിൻഡോയുടെ സമയത്തും മറ്റുമൊക്കെയായിട്ട് നമ്മൾ വ്യാപകമായി കേൾക്കുന്നതായിരുന്നു. ഇപ്പോൾ സീസൺ അവസാനിക്കുമ്പോൾ ചിലർ വീണ്ടും അത് പടച്ചു വിടുകയാണ്. പ്രധാനമായും ഒരു ബംഗാളി പേജിനെ ശിവാജി ചക്രവർത്തി എന്ന് പറയുന്ന ഒരാളുടെ ട്വീറ്റിനെ അധികരിച്ചുകൊണ്ടാണ് ഇതെല്ലാവരും കൂടി ആഘോഷമാക്കി വാർത്ത കൊടുത്തുകൊണ്ടിരുന്നത് രാവിലെ മുതൽ. ആ ശിവാജി ചക്രവർത്തി എന്ന് പറയുന്നയാൾ ഒരു 10-3000-ൽ താഴെ മാത്രം ഫോളോവേഴ്സ് ഉള്ളൊരു എക്സ് അക്കൗണ്ടാണ്. അതിൽ പറയുന്നത് Bipin Singh headed towards Kerala Blasters എന്ന് പറഞ്ഞുകൊണ്ടാണ്. While Edmund Lalrindika in advance talks with the Kerala side എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു ട്വീറ്റാണ്. അപ്പോൾ ഇതാ ബിപിൻ സിംഗ് Kerala Blasters ഇലേക്ക് വരുന്നു എന്ന തരത്തിൽ കൊടുത്തു. പക്ഷേ ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്? ഇപ്പോൾ അതിലൊരു വ്യക്തത മാർക്കസ് മെർഹുലാവോ വരുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തോട് ചോദിച്ചു, hi Marcus Mergulhao, anything true on Bipin Singh and Kerala Blasters എന്നുള്ള ചോദ്യം വരുമ്പോൾ മാർക്കസ് മെർഹുലാവോയുടെ കൃത്യമായിട്ടുള്ള മറുപടി, Bipin to KBFC is not true. അത് പച്ചക്കള്ളമാണ്, അത് സത്യമല്ല, യാഥാർത്ഥ്യമല്ല. Bibin ടു Kerala Blasters ആരെങ്കിലും വാർത്ത ഇപ്പൊ പടച്ചു വിടുന്നുണ്ടെങ്കിൽ നിലവിൽ അങ്ങനെ ഒന്നില്ല, that is not true എന്ന് മാർക്കസ് മെർഹുലാവോ ക്ലാരിഫൈ ചെയ്യുന്നു. എന്തായാലും ടൈംസ് ഓഫ് ഇന്ത്യയുടെ സ്പോർട്സ് എഡിറ്ററായിട്ടുള്ള മാർക്കസ് മെർഹുലാവോയെ നമുക്ക് വിശ്വാസമാണ്. അതുകൊണ്ടാണ് ഈ കാര്യത്തിൽ നമ്മൾ അദ്ദേഹത്തിൻ്റെ സോഴ്സ് തന്നെ എടുക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.